എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് ഞങ്ങൾ ചെയ്യുന്ന കൃഷിയാണ്. എൻ്റെ ഉമ്മ ചെയ്യുന്ന കൃഷിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കണത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചീര നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അതിന് വളം കൊടുക്കലും ഇതൊക്കെയാണ്. അപ്പോൾ ഉമ്മ അറിയാണ്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ചീര മാത്രമല്ല, പിന്നെ അതിന് ശേഷം അതിന് സൈഡിലൊക്കെ നമ്മൾ പയർ നട്ടിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ ഉണ്ട്, പിന്നെ പച്ചമുളകുണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കുറച്ച് വലുതായി കഴിഞ്ഞാലേ അറിയുള്ളൂ. അപ്പോൾ അതിൽ ചോ ചുവന്ന ചീര കാണാനുണ്ട്, അങ്ങനെ പല ഐറ്റംസും കാണാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും.